ഹായ്, ശിവാനിയൊക്കെ ഉറക്കത്തിൽ നിന്ന് വാരി വലിച്ചൊരുക്കി നമ്മളിന്നൊരു ഇടം വരെ പോവാണ് കേട്ടോ. വിളക്കുപാറയിലോട്ട് പോവാണ്. അതായത് അനുചേട്ടൻ്റെ അമ്മ വീട്ടിലോട്ട് കുറച്ച് കച്ചി കൊണ്ടുവന്ന് കൊടുക്കാൻ പോവാണ് കേട്ടോ. നേരത്തെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കച്ചി കൊണ്ടൊരു മാല കിട്ടുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കച്ചി ഒരുപാട് വേസ്റ്റ് വന്നു. അത് ചുമ്മാ വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ, അമ്മയ്ക്ക് പശുവുള്ള സ്ഥിതിക്ക് അവിടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് കരുതി നമ്മളതെല്ലാം ഇന്നലെ രാത്രി തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാം സെറ്റ് ചെയ്ത് നാളെ രാവിലെ ഒരു സ്ഥലം വരെ പോകുമെന്ന്. ഒരു സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലത്തുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അമ്മയ്ക്ക് ഓയിൽ ഫാമിലാണ് കേട്ടോ ജോലി. അപ്പോൾ അമ്മയ്ക്ക് എട്ട് മണിക്ക് ജോലിക്ക് കയറണം. ഞങ്ങൾ ഏഴേ മുക്കാലായപ്പോഴത്തേന് അഞ്ച് നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഏഴേ മുക്കാലിന് നമുക്ക് അഞ്ചിലൊന്നും തിരക്കേ ഇല്ല. ഓട്ടോയൊക്കെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും റോഡിൽ അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരു മണിക്കൂറും കൂടെ കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടാന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര തിരക്കായിരിക്കും. കാരണം സ്കൂളും കോളേജും ഹോസ്പിറ്റലുകളും പിന്നെ അല്ലാതുള്ള കടകളൊക്കെ ഒരുപാട് ഒരുപാട് ഷോപ്പുകളുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അമ്മ നമ്മളെ വിളിച്ചിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾ എന്നെ സാറൊന്ന് വഴക്ക് പറയും, നിങ്ങളൊന്നി വരുന്നെങ്കിൽ വാ, ഇല്ലെങ്കിൽ വരണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോരോന്ന് പറഞ്ഞിട്ടോ. അമ്മ അപ്പുറം ജംഗ്ഷനിൽ ഇതാ ഇപ്പം എത്തും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തോ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേനും നമുക്ക് നല്ല വൃത്തിയുള്ളൊരു ആട്ടാമ്പുഴു കാണാൻ നല്ല, നമുക്ക് എടുക്കാൻ തോന്നും അത്ര നല്ലൊരു ആട്ടാമ്പുഴു കേട്ടോ. ശിവ ചോദിച്ചമ്മ ഞാൻ എടുത്തോട്ടേന്ന്. ഞാൻ പറഞ്ഞു നീ ചെന്ന് എടുത്തോടാന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ. നിനക്ക് അത്രയ്ക്ക് അറിഞ്ഞൂടേന്ന് വെച്ചാൽ ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, അവ എടുക്കാൻ എന്നാലും നമ്മൾ സമ്മതിക്കത്തില്ല. ചൊറിഞ്ഞു തുടങ്ങിയ പിന്നെ രക്ഷയില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ എണ്ണപ്പനന്മാരെ. അതിൻ്റെ കായ അവിടെ ചുറ്റുപാടൊക്കെ കിടപ്പുണ്ടായിരുന്നു. മൊത്തം അട്ടയും പുഴുവൊക്കെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ അടുത്തോട്ട് പോയി വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് ഞങ്ങളെ അമ്മയുടെയൊക്കെ സെക്യൂരിറ്റി എന്ന് വേണമെങ്കിൽ പറയാം സക്കർ കേട്ടോ. സക്കർ നല്ല സ്നേഹമാണ്, നമ്മൾ വിളിച്ചുടനെ അടുത്ത് വരെയും നല്ല സ്നേഹമാണ്. അങ്ങനെ അമ്മയ്ക്കൊക്കെ ഇന്ന് ഇവിടെ അല്ല പണി, വേറൊരു സൈറ്റിലാണ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി തയ്യാറായിട്ട് തിരിക്കുവാണ് കേട്ടോ സക്കർ. നമ്മളെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞു കേട്ടോ. നമ്മളവിടെ നിന്നപ്പോഴത്തേനും ചേട്ടന് കോള് വന്നു, ജോലിയുണ്ട് തിരിച്ച് വാ. അപ്പം നമ്മൾ തിരിച്ചു വന്നു, ജോലിക്ക് പോയില്ലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേനും ഇവിടെ നിർത്തി വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല മഞ്ഞ്, കാണാൻ നല്ല ഭംഗിയായിരുന്നു. അമ്മയ്ക്ക് ജോലിക്ക് കയറാനുള്ള സമയം കാരണം നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. തിരിച്ചു വന്നപ്പോഴത്തേനും മഞ്ഞൊക്കെ കുറഞ്ഞു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഇറങ്ങിയത്. ആ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷമുള്ള അഞ്ചലാണ് കേട്ടോ ഇത്. കാരണം നല്ല തിരക്കായി റോഡിൽ. അപ്പോൾ നമ്മൾ ശിവയെ സ്കൂളിലാക്കിയിട്ട് നേരെ വീട്ടിൽ പോകാമെന്നുള്ള പ്ലാനായിരുന്നു. അതും നടന്നില്ല. കാരണം ഒമ്പത് ഒമ്പതരയൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് സ്കൂളിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. വീട്ടിൽ പോയി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചാൽ സമയം കഴിഞ്ഞു പോയി. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞപ്പോഴത്തേന് ഞങ്ങളെ വണ്ടിയിലിരുത്തിയിട്ട് ചേട്ടൻ പാഴ്സൽ വാങ്ങിക്കാൻ പോയി കേട്ടോ.
പൊറോട്ടയും സാമ്പാറും വാങ്ങിച്ചാൽ മതി, അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചാൽ മതി ലൈറ്റായിട്ട്. കാരണം വീട്ടിൽ ചൂരത്തലയുടെ കറി ഇരിപ്പുണ്ട്, ചുമ്മാ അതും വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ, നമുക്ക് ചൂടാക്കി എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മോറി കയറി കൂട്ടാൻ വെക്കാനൊന്നും ഒന്നുമില്ലായിരുന്നു. അതായത് തോരനും മെഴുക്കുപുരട്ടിയൊന്നും വെക്കാൻ ഒന്നുമില്ലായിരുന്നു. അതിനുള്ള സാധനങ്ങളും ചേട്ടൻ വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ വന്നിരുന്നപ്പം ഞാൻ പറഞ്ഞ് വീട്ടിൽ നിന്ന് അമ്മ ഒന്ന് രണ്ട് സാധനങ്ങൾക്ക് വിളിച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. നിങ്ങൾ വരണ്ട, നാലാ നാല് പേരും കൂടെ പോയാൽ താമസിക്കും, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാറിലിങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്നു. ഇപ്പം ഭയങ്കര സ്നേഹമാണ് കേട്ടോ ആങ്ങളും പെങ്ങളും. വലുതാകുമ്പോൾ എന്തൊക്കെയായി തീരുന്നതെന്തോ. ഞങ്ങൾ മൂന്ന് പേരാണ്, അതായത് എനിക്കൊരു ചേച്ചി ഒരു അണ്ണനും ഉണ്ട്. ഞങ്ങൾ അടിയും പിടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി അതുപോലാണോ ഇനി ഈ സ്നേഹം എന്നും എന്നും ഉണ്ടോ എന്തോ, ഇനി വലുതാകുമ്പോൾ അടിയും പിടിയാണെന്ന് ഇനി അവർക്ക് അറിയാം, ദൈവത്തിനും അറിയാം കേട്ടോ. അപ്പോൾ കരയുമ്പോൾ എടുക്കുമെന്നൊക്കെ പറയും. അവൻ ഭയങ്കര കെയറിങ്ങാണ് അവളെ. അങ്ങനെ വീട്ടിൽ വന്നപ്പം വേറൊരു അതിഥി താ വന്ന് നിൽക്കുന്നു. ഇതാരെങ്കിലും ഉപേക്ഷിച്ചതാണോ അതോ ഇനി അവൻ വഴിതെറ്റി വന്നതാണോ ഒന്നും അറിയാൻ വയ്യ. ടോബിയേന്നൊന്ന് വിളിച്ചപ്പോഴത്തേനും അവ ഓടി വന്നു കേട്ടോ. ഏതോ വീട്ടിൽ നല്ലപോലെ ഇണക്കി വളർത്തിയൊരു പട്ടിയാണ്. തൊട്ട് അപ്പുറം അപ്പുറമുള്ള വീട്ടിലാണെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും അവനെ വിളിച്ചുടനെ അവൻ വന്ന് വന്ന് ഇങ്ങനെ ഗേറ്റിന് ഫ്രണ്ടിൽ നിൽക്കുവാണ്ട്, അകത്ത് കയറാൻ തയ്യാറായിട്ട്. അങ്ങനെ ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു, കുഞ്ഞുള്ള വീടല്ലേ, പരിചയമില്ലാത്ത പട്ടിയല്ലേ, കയറ്റണ്ട എന്നൊക്കെ പറഞ്ഞു. കാരണം പെയ്യൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉള്ളതുകൊണ്ട് ഇനി വീട്ടുകാർ ഉപേക്ഷിച്ചാണോന്ന് അറിയത്തില്ലല്ലോ. ചേട്ടൻ വീട്ടിലോട്ട് കയറി വരാൻ നേരം അവനും കൂടെ വന്നു കേട്ടോ. അവൻ ചേട്ടൻ വഴക്ക് പറഞ്ഞ് വിട്ടു. പിന്നെ ശിവയ്ക്ക് കാപ്പിയൊക്കെ കൊടുത്തു കേട്ടോ. കാപ്പിയൊക്കെ കൊടുത്തു, ഞങ്ങളും കാപ്പിയൊക്കെ കുടിച്ചു. പൊറോട്ടയായിരുന്നു. അത് കഴിച്ചതിന് ശേഷം നേരെ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങി. അപ്പം മണി പത്തേകാലായി കേട്ടോ. അപ്പോൾ അടുത്ത് നിന്നൊരെണ്ണം പറഞ്ഞ് എന്നെയും കൂടെ അങ്ങോട്ടൊന്ന് ആക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ആ അണ്ണനെ ഇറക്കാനുള്ള സ്ഥലത്ത് നമ്മൾ ഇറക്കി നേരെ സ്കൂളിലേക്ക് കേട്ടോ. പോയി കാര്യം പറയാമെന്ന് വിചാരിച്ച് പത്തേകാലായി. അങ്ങനെ ചേട്ടനും അവനും കൂടെ കയറി കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.